മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് ഒരു റമദാൻ മാസത്തെ കൂടി വരവേൽക്കാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മാസങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ടാവും. റജബ് മാസത്തിൻ്റെ പ്രത്യേകത അത് ബറക്കത്തിൻ്റെ മാസമാണ് എന്നതാണ്. റജബ് മാസമായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണമേ. അപ്പൊ റജബ് ബറക്കത്തിൻ്റെ മാസമാണ്. ശഅബാൻ എന്ന് പറയുന്നത് ഇഷ്കിൻ്റെ മാസമാണ്. ശഅബാൻ എൻ്റെ മാസമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. റമദാൻ മാസം എന്നത് ഉമ്മത്തിൻ്റെ മാസമാണ്. രണ്ട് നിലയിലും. ഒന്നത് റഹ്മത്തിൻ്റെ മാസമാണ്, റിലീഫ്. രണ്ടാമത്തത് ഉമ്മത്തിന് ലാഭമുണ്ടാക്കാനുള്ള മാസമാണ് ലൈലത്തുൽ ഖദ്ർ. എല്ലാ മാസങ്ങളിലും ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ റമദാനിലെ ഇബാദത്തിന് കൂടുതൽ കൂലിയുണ്ട്. മക്കളെ, ലേശം ഇവിടുന്ന് ഇങ്ങനെ ഈ സൈഡിലേക്ക് ഇരുന്നാണ്, ഇവിടുന്ന് വരുന്ന അഞ്ചാൾ ആൾക്കാർ ഇങ്ങനെ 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 ഇങ്ങോട്ട് മാറി ഇരുന്നാൽ മതി. ഇവിടുന്ന് ഈ നീലക്കുപ്പായം മുതൽ നീല ടീഷർട്ട് ഇട്ട ആൾ മുതൽ ഓൻ്റെ നീലെന്ന് ഒന്ന് നോക്കുക, ഇങ്ങനെ നോക്കി, ഇങ്ങോട്ടിരിക്കും ഇങ്ങോട്ടിരിക്കും. ലേശം കൂടി ഒന്ന് കൂട്ടി കൊണ്ട് കുറച്ചുകൂടി അങ്ങനെ പോ, ലേശം കൂടി. ഇനി ഇവന് ആ ഗ്യാപ്പൊക്കെ ഇരിക്കും, ഒന്നുകൂടി പോ. മോനെ, ഇവൻ്റെ പേരെന്താ? ഇവൻ്റെ പേരെന്താ? അംജദോ? ഏ ഏ സദാനെ. ഇജ് വാ, ഇജ് ഇങ്ങോട്ടിരുന്ന. സംസാരിക്കുമ്പോൾ ഇങ്ങനെ വായിൽ നിന്നും ഉമിനീര് വരിക എന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ടും. അപ്പോൾ അത്ര അടുത്തിരിക്കുമ്പോഴേ അവരൊരു പക്ഷേ അത് ഫീൽ ചെയ്യൂല, പക്ഷെ നമുക്ക് സംസാരിക്കാനൊരു പ്രയാസമാണ്, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഓരോ മാസങ്ങൾക്കും ഓരോ പ്രത്യേകത ഉണ്ട്. റജബ് ബറക്കത്തിൻ്റെ മാസമാണ്, ഞാൻ പറഞ്ഞു.
ലോകത്തെ എല്ലാ വിഷയങ്ങളിലും ബറക്കത്തുണ്ട്, ബറക്കത്തില്ലാത്തതുണ്ട്. ബറക്കത്തിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദുആ സുബ്ഹിയിലെ ഖുനൂത്താണ്. അല്ലാഹുമ്മ ഹദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് തന്നതിൽ നീ ബറക്കത്ത് ചെയ്യണമേ. തോനെ തരണേന്നല്ല, തന്നതിൽ ബറക്കത്ത് തരണേന്നാണ്. ബറക്കത്തില്ലാത്തത് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. ബറക്കത്തുള്ളത് വളരെ കുറച്ചുണ്ടെങ്കിൽ തന്നെ എല്ലാ ആവശ്യം കഴിഞ്ഞിട്ടും ബാക്കിയുണ്ടാവും. അങ്ങനെയാണ് ലോകത്തെ എല്ലാ വിഷയങ്ങളിലും ബറക്കത്തുണ്ടാവുന്നതാണ്. അങ്ങനെയാണ്. ബറക്കത്തുള്ള ആയുസ്സുണ്ട്, ബറക്കത്തുള്ള സന്താനങ്ങളുണ്ട്, ബറക്കത്തുള്ള ഇൽമുണ്ട്, ബറക്കത്തുള്ള നാടുണ്ട്, ബറക്കത്തുള്ള പള്ളിയുണ്ട്, ബറക്കത്തുള്ള മദ്രസ ഉണ്ട്, ബറക്കത്തുള്ള കോളേജുണ്ട്, ബറക്കത്തുള്ള മനുഷ്യന്മാരുണ്ട്, അങ്ങനെ ബറക്കത്തുള്ള മൊബൈൽ ഫോണുണ്ട്, അങ്ങനെ ബറക്കത്തുള്ള മൈക്കിയുണ്ട്, ബറക്കത്തുള്ള ക്യാമറ ഉണ്ട്, അങ്ങനെ ബറക്കത്തുള്ള ക്യാമറക്കാരനുണ്ട്. ഇൻഷാ അല്ലാഹ്. തങ്ങൾക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. അങ്ങനെ എല്ലാ വിഷയങ്ങളിലും ബറക്കത്തുള്ളതുണ്ട്, ബറക്കത്തില്ലാത്തതുണ്ട്. എല്ലാത്തിലും നമ്മൾ ബറക്കത്തുള്ളതിനെടുക്കണം. ഒരു നാട് എങ്ങനെ ബറക്കത്തുണ്ടാകുക? ഒരു നാട്ടിൽ ബറക്കത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ ബറക്കത്തുള്ള മനുഷ്യന്മാരുണ്ടെങ്കിലാണ് ആ നാടിൽ ബറക്കത്തുണ്ടാവുക. ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള നാട് മദീനയാണ്. അഫ്ളലു തുർബത്തുൽ അർളി തുർബത്തുൽ മദീന. ഭൂമിയിലെ മണ്ണുകളിൽ ഏറ്റവും അഫ്ളലായ മണ്ണ് മദീനയുടെ മണ്ണാണ്. തുർബത്തുൽ മദീനത്തി ശിഫാഉം മിനൽ ജുദാം. മദീനയിലെ പൊടിമണ്ണ് കുഷ്ഠരോഗത്തിന് ശമനമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഒന്നും വേണ്ട, മദീനത്തെ മണ്ണെടുത്ത് കണ്ട് തേച്ചാൽ തന്നെ ശിഫയാവും എന്നുള്ളതാണ്. എന്താ മദീനയുടെ പ്രത്യേകത? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങിക്കിടക്കുന്നു എന്നതാണ് മദീനയുടെ പ്രത്യേകത. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും. ബറക്കത്തുള്ള വസ്ത്രങ്ങളുണ്ടാവും. ചില തുണിങ്ങുപ്പ എടുത്ത് പോയാൽ റാഹത്താവും. എന്തേ ബറക്കത്തുള്ളതുകൊണ്ട്? ചില തുണിങ്ങുപ്പ എടുത്ത് പോയാൽ ഒരു റാഹത്തുണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവും. ബറക്കത്തുള്ള വാച്ചുണ്ട്, ബറക്കത്തുള്ള സമയമുണ്ട്. കുറേ എണ്ണണം എന്തിനാ വെച്ചാൽ എവിടെയെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബറക്കത്തുള്ള ഓട്ടോറിക്ഷ ഉണ്ട്, ബറക്കത്തുള്ള മോട്ടോർ സൈക്കിളുണ്ട്, ബറക്കത്തുള്ള യാത്രയുണ്ട്, ബറക്കത്തുള്ള ഭക്ഷണമുണ്ട്, അങ്ങനെ എല്ലാ സാധനമുണ്ട്. എല്ലാ വിഷയങ്ങളിലും ബറക്കത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്.
സമയത്തിൽ ഏറ്റവും ബറക്കത്തുള്ള സമയം സുബ്ഹിയുടെ മുമ്പുള്ള സമയമാണ്. അപ്പോഴാണ് മുത്തുനബി ജനിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ച സുബ്ഹിയുടെ അല്പം മുമ്പ് ലോകമുണ്ടായത് മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള മൊത്തം സമയം പരിശോധിച്ചാൽ ഏറ്റവും ബറക്കത്തുള്ള സമയം 1500 വർഷങ്ങൾക്ക് മുമ്പ്, 1499 വർഷങ്ങൾക്ക് മുമ്പ് ഒരു റബീഉൽ അവ്വലിൻ്റെ 12-ാമത്തെ ദിവസത്തിലെ അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. സുബ്ഹിൻ്റെ മുമ്പുള്ള സമയമാണ്. ലോകം തുടങ്ങിയത് മുതൽ ലോകം അവസാനിക്കുന്നത് വരെയുള്ള മൊത്തത്തിലുള്ള സമയമെടുത്താൽ ആ സമയത്തിലേറ്റവും ബറക്കത്തുള്ള സമയം. ഒരു സമയത്തിൻ്റെ ബറക്കത്ത് എങ്ങനെ തീരുമാനിക്കുക? ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയ അങ്ങനെയാണ് തീരുമാനിക്കുക. തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, എന്തിനാണ് തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഫീഹി ഉലിത്തു, അന്നാണ് ഞാൻ ജനിച്ചത്. ഒരു സമയത്തിൻ്റെ ബറക്കത്ത് തീരുമാനിക്കുക ആ സമയത്തുണ്ടായ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ബറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനിക്കുക. ബാപ്പ മരിച്ച അന്ന് തന്നെ പെര കൂടിയിരിക്കണം എന്നൊന്നുമില്ലല്ലോ. ബറക്കത്ത് കേടും തീരുമാനിക്കണം തന്നെയാണ് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ബറക്കത്ത് തീരുമാനിക്കുന്നത് എന്ത് തന്നെയാണ്? ഒരു സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മുഹറം 10-നെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നാണ് ആദം നബി അലൈഹിസ്സലാമിന് സ്വർഗപ്രവേശനം നൽകിയത്. വെള്ളിയാഴ്ച രാവിലെ നിക്കാഹാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എന്താ പ്രത്യേകത? വെള്ളിയാഴ്ച രാവിലെയാണ് ആദം വല്ലിപ്പ ഹവ്വാ ബീവി എന്ന നമ്മളെ വല്യമ്മാനെ കല്യാണം കഴിച്ചത്. ഒരു സമയത്തിൻ്റെ ബറക്കത്ത് തീരുമാനിക്കണത് ആ സമയത്തുള്ള ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. വെള്ളിയാഴ്ചയിൽ രാവിലെയാണ് നിക്കാഹ് നടത്തേണ്ടത്. എന്തേ കാരണം? അപ്പോഴാണ് യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖ ബീവിയെ കല്യാണം കഴിച്ചത്. വെള്ളിയാഴ്ച രാവിലെയാക്കണം മോളുടെ കല്യാണം. എന്തേ കാരണം? അപ്പോഴാണ് അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചത്.
വെള്ളിയാഴ്ച രാവിലെയാകണം മോൻ്റെ കല്യാണം. എന്തേ കാരണം? അപ്പോഴാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബിവിയെ കല്യാണം കഴിച്ചത്. അപ്പം തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബിവിയെ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ ആവണം. ഒരു സമയത്തിൻ്റെ ബറക്കത്ത് തീരുമാനിക്കുന്നത് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനമാക്കണത്. നമ്മൾ പറയലുണ്ട് ചില ദിവസം അന്ന് നഹ്സാണ് എന്ന്. എന്താ കാര്യം? കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അദാബ് ഇറങ്ങിയ ദിവസം, അതാണ് സംഗതി. നഹ്സ് പറഞ്ഞാൽ കാര്യമായ അദാബുകൾ ഇറങ്ങിയ ദിവസങ്ങൾ. അപ്പം നന്മ തീരുമാനിക്കുന്ന തന്നെയാണ്, തിന്മ തീരുമാനിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലെയും സമയത്തിലെ ബറക്കത്ത്, ആയുസ്സിലെ ബറക്കത്ത്, രണ്ട് കാര്യം ചെയ്യുന്നവർക്കാണ് ആയുസ്സിൽ ബറക്കത്തുണ്ടാവുക. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു. ആയുസ് ദീർഘമാകണമെന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഭക്ഷണം വിശാലമാകണമെന്നും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയാണ് കുടുംബത്തിൽ ബറക്കത്തുണ്ടാവും. ചില കുടുംബങ്ങൾ ബറക്കത്തുള്ള ഉണ്ടാവും, ചില വീടുകൾ വലിയ ബറക്കത്തുള്ള വീടുണ്ടാവും. ഒരിക്കൽ മുസ്തഫ നബി തങ്ങളുടെ ഹദറത്തിൽ വന്നുകൊണ്ടൊരു സഹാബി വര്യൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾക്ക് ആദ്യം ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് മക്കള് പേരക്കുട്ടികളായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, പൈസയുണ്ട് ഇഷ്ടം പോലെ. പിന്നെ ഞങ്ങൾ ആ വീട് ഉപേക്ഷിച്ച് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ മക്കള് പേരക്കുട്ടികൾ ഓരോരുത്തരായിട്ടിങ്ങനെ മരിച്ചു പോകാൻ തുടങ്ങി, പൈസ കുറയാനും തുടങ്ങി. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ആ വീട് വിറ്റ് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുക. എന്താ കാരണം? ബറക്കത്തില്ല. വീട്ടിൽ ബറക്കത്തില്ല എന്നുള്ളതിന് രണ്ടടയാളങ്ങളുണ്ടാവും. ഒന്ന്, തുടരെ തുടരെയുള്ള മരണങ്ങൾ നടക്കും. മരിക്കാൻ മരിക്കും, ജീവുള്ള മനുഷ്യന്മാരൊക്കെ മരിക്കും. പക്ഷെ ഒരു പെരയിൽ മരിക്കന്നെ വെച്ചാൽ ബറക്കത്ത് കുറഞ്ഞു വീട്ടിൽ എന്നതിൻ്റെ അടയാളമാണ്. കാരണം വീട് മരിക്കാനുള്ളതല്ല, ജീവിക്കാനുള്ളതാണ്.
പേര മരിക്കാനുള്ളതല്ലല്ലോ, ജീവിക്കാനുള്ളതല്ലേ. മരണം എന്ന മനുഷ്യനെ കണക്കാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് മരിക്കും, മരിക്കൂലെന്നില്ല. പക്ഷെ തുടർച്ചയായ മരണങ്ങൾ നടക്കുക ഒരു വീട്ടിൽ എന്നത് വീട്ടിലെ ബറക്കത്ത് കുറഞ്ഞു എന്നതിൻ്റെ അടയാളമാണ്. എന്നതുപോലെ പൈസ എത്ര കിട്ടിയാലും കാണാനില്ല. തള്ളാര് പറയും ഓട്ടക്കയ്യാണ്, എത്ര കിട്ടിയാലും കൂടിയേ പോയത് എന്നറിയില്ല. വീട്ടിൽ ബറക്കത്തിൻ്റെ കുറവാണ്. വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? വീട്ടിൽ വെച്ച് അൽ-ബഖറ സൂറത്ത് പാരായണം ചെയ്യൽ ബറക്കത്തുണ്ടാവാനുള്ള ഒരു വഴിയാണ്. എല്ലാ ദിവസവും രാത്രിയിൽ സൂറത്തുൽ വാഖിയ ഒരു തവണ ഓതുക എന്നത് ബറക്കത്തുണ്ടാവാനുള്ള വഴിയാണ്. മൻ ഖറഅ സൂറത്തുൽ വാഖിയ ഫീ കുല്ലി ലൈലത്തിൻ മറ ലം യജിദുഹു ഫാഖത്തുൻ അബദാ. ആരെങ്കിലും എല്ലാ ദിവസവും രാത്രിയിൽ ഒരു തവണ സൂറത്തുൽ വാഖിയ ഓതിയാൽ അവനൊരിക്കലും ദാരിദ്ര്യം വരൂലാന്ന് ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ മൂന്നാമത്തൊരു കാര്യം കൂടിയും ചെയ്യണം. മനുഷ്യനല്ലാത്ത മറ്റെന്തെങ്കിലും ഒരു ജീവി വീട്ടിൽ വേണം, അതൊരു ബറക്കത്താണ്. കോഴി അല്ലെങ്കിൽ ആട്, കയ്യെങ്കിലും ഊരിക്കുട്ടി അല്ലെങ്കിൽ പൈക്കുട്ടി പോത്തായാലും കുഴപ്പമില്ല. അതിനൊന്നും പറ്റൂലെങ്കിൽ ഒരു പൂച്ചെങ്കിലും വേണം. മനുഷ്യനല്ലാത്ത എന്തെങ്കിലും ഒരു ജീവി വീട്ടിലുണ്ടാവൽ ബറക്കത്താണ്. മീൻ തിന്നിട്ട് മുള്ള് ബാക്കിയാവുമ്പോൾ നല്ലൊരു വൃത്തിയുള്ള സ്ഥലത്ത് കൊണ്ടേറ്റ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വെച്ചിങ്ങാണ്ട് ഞാനത് പൂച്ചക്ക് ഭക്ഷണാക്കാണ് എന്ന് നിയ്യത്ത് ചെയ്താലേ ഒഴിവാക്കണ മീൻ മുള്ളുകൊണ്ട് പൂച്ചക്ക് ഭക്ഷണം കൊടുത്ത കൂലിയും കിട്ടും, ഒപ്പം ബറക്കത്തും കിട്ടും. അങ്ങനെയാണ്. ബാക്കിയുള്ള ചോറ് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെക്കും, രണ്ടാമത്തെ ദിവസം പിന്നെ എടുത്ത് ഒഴിവാക്കലാണ് പതിവ്. നേർക്ക് നേരെ ഒഴിവാക്കാനുള്ള പ്രയാസം കൊണ്ട് ഫ്രിഡ്ജ് കയറ്റി വെക്കും. പിറ്റേന്ന് എടുക്കൊന്നുമില്ല, പിറ്റേന്ന് വേറെ ചോറ് വെക്കും, എന്നിട്ട് ആ പയതെടുത്തുകൊണ്ട് പിന്നെ ഒഴിവാക്കും. ആ ഒഴിവാക്കുമ്പോൾ ഞാനിത് കോഴിക്കുള്ള ഭക്ഷണമാക്കാണ് എന്ന് നീയത്ത് വെച്ചാൽ ഭക്ഷണം കളയാന്നുള്ള പ്രശ്നമില്ല. ഒഴിവാക്കണ ഭക്ഷണം കൊണ്ട് കോഴിക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെ കൂലി വാങ്ങും ചെയ്യാം. ഇങ്ങനെ മുതലാക്കാറുണ്ട്.